രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിന്റെ ഏറ്റവും മികച്ച യുവതാരങ്ങളിൽ ഒരാളാണ് Digvesh Rathi. ഡൽഹി താരമായ റാത്തി ഈ സീസണ് മുന്നോടിയായി മുപ്പത് ലക്ഷം രൂപയെ അടിസ്ഥാന വിലയ്ക്കാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിൽ എത്തിയത്. രവി ബിഷ്ണോയ്ക്ക് പുറമെ എത്തിച്ച സ്പിന്നർ എന്നതിലുപരി ആരും തന്നെ പ്രതീക്ഷിക്കാതിരുന്ന താരം I P L അവസാനിക്കുമ്പോൾ ഏറ്റവും മികച്ച താരമായി മാറിയിരിക്കുകയാണ്. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള I P L മത്സരത്തിലാണ് അക്സർ പട്ടേലിന്റെ വിക്കറ്റ് നേടിക്കൊണ്ട് Digvesh Rathi ശ്രദ്ധ നേടിയത്. ഇതോടുകൂടി പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിനാല് വിക്കറ്റുകളാണ് ഇരുപത്തിയെട്ട് ശരാശരിയിൽ താരം സ്വന്തമാക്കിയത്. ഏഴ് പോയിന്റ് എട്ട് രണ്ട് ആണ് ദിഗ്വേഷ് റാട്ടിയുടെ ഇക്കണോമി. വിക്കറ്റ് എടുത്തതിന് പിന്നാലെ കാണിക്കുന്ന സെലിബ്രേഷന്റെ പേരിലാണ് Digvesh Rathi ഏറെ ശ്രദ്ധ നേടിയത്. നോട്ട്ബുക്ക് സെലിബ്രേഷൻ എന്നാണ് റാത്തി അതിനെ വിശേഷിപ്പിക്കുന്നത്. അക്സർ പട്ടേൽ, ശ്രേയസ് അയ്യർ, പ്രഭ്സിമ്രൻ സിംഗ്, സുനിൽ NARINE, പ്രിയാൻഷ് ആര്യ, അഭിഷേക് ശർമ്മ എന്നിവരുടെ വിക്കറ്റുകളാണ് പ്രധാനമായും Digvesh Rathi ഈ സീസണ് മുന്നോടിയായി നേടിയത്. എഴുപത്തിനാല് ജേഴ്സി അണിഞ്ഞ് നരേനോട് സാമ്യമുള്ള മിസ്റ്ററി സ്പിന്നറായി എത്തിയ Digvesh Rathi ഇപ്പോൾ ഫൈനിന്റെ പേരിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടം നേടിയത്. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള മത്സരത്തിന് ശേഷം അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് നേടിയതിന് പിന്നാലെ Digvesh Rathi സെലിബ്രേറ്റ് ചെയ്തതിനാണ് അമ്പത് ശതമാനം മാച്ച് ഫീയും ഒരു മാച്ച് വിലക്കും നേരിട്ടത്. ഈ മത്സരത്തിന് ശേഷം ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഫെയർ പ്ലേ പോയിന്റും വല്ലാതെ താഴേക്ക് പോവുകയും ചെയ്തു. ലക്നൌവിന് ഫെയർ പ്ലേ അവാർഡ് ലഭിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം Digvesh റാട്ടിയാണെന്ന് തന്നെയാണ് ആരാധകരുടെ പക്ഷം. മുപ്പത് ലക്ഷം രൂപ അടിസ്ഥാന വിലയ്ക്ക് ടീമിലെത്തിച്ച താരം ഇതിനോടകം തന്നെ അതിൽ കൂടുതൽ പൈസ മാച്ച് ഫീ ആയും പിഴയായും നൽകേണ്ടി വന്നിട്ടുണ്ട്. അത് തന്നെ ആരാധകരെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഒന്നുകൂടിയാണ്. അധികം വൈകാതെ ഇന്ത്യൻ ടീമിലേക്ക് Digvesh റാട്ടിയെ എത്തിക്കണമെന്നാണ് ആരാധകരുടെ ആവശ്യം. ഇന്ത്യ ഏറെ നാളുകളായി കാത്തിരുന്ന ടി ട്വന്റി മിസ്റ്ററി സ്പിന്നറായി Digvesh റാട്ടിയെ ഉപയോഗിക്കണമെന്നാണ് ആരാധകരുടെ അഭിപ്രായം. നരേനുമായി ഏറെ സാമ്യമുള്ള താരം നരേന്റെ ആക്ഷൻ തന്നെയാണ് ഏറെക്കുറെ പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ ബാറ്റർമാർക്ക് Digvesh റാട്ടിയെ മനസ്സിലാക്കാൻ ഒരുപാട് സമയമെടുക്കുകയും ചെയ്യും. അത് തന്നെയാണ് ഏറ്റവും എക്കണോമിക്കലായി റാത്തിയെ ഈ സീസൺ അവസാനിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ കാരണമായതും. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ യുവതാരങ്ങളിൽ ഏറ്റവും മികച്ച ഫൈൻഡിങ്ങുകളിൽ ഒന്ന് തന്നെയാണ് Digvesh Rathi. ഡൽഹി ആഭ്യന്തര ടി ട്വന്റി ലീഗിലാണ് Digvesh Rathi ശ്രദ്ധ നേടിയത്. അതിനു പിന്നാലെ I P എല്ലിലും താരം ശ്രദ്ധ നേടുകയാണ്. അടുത്ത സീസണ് എന്തായാലും ദിഗ്വേഷിനെ ലക്നൗ റീറ്റെയിൻ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇത്തരത്തിൽ മൈൻഡ് സെറ്റുള്ള താരങ്ങളെ ഇന്ത്യൻ ടീമിനും ആവശ്യമെന്നാണ് ഒരു വിഭാഗം ആരാധകരുടെ പക്ഷം.
Subscribe to Oneindia and never miss an update.